പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ഈശോയെ, എൻ്റെ ആത്മാവിൻ്റെ സന്തോഷമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവേ, പ്രപഞ്ചത്തിൻ്റെ അധിപനും എൻ്റെ ജീവിതത്തിൻ്റെ വഴികാട്ടിയുമായവനെ, അങ്ങയുടെ സമൃദ്ധമായ സ്നേഹവും കരുണയും കൃപയും വരദാന ഫലങ്ങളും എന്നിൽ നിറയുവാൻ അനുവദിക്കണമേ. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഏറ്റക്കുറച്ചിലുകളിലും അങ്ങാണ് എൻ്റെ ആശ്വാസം. കർത്താവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അങ്ങയെ മാത്രം പിൻപറ്റുന്നതിനും എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയിലുള്ള എൻ്റെ വിശ്വാസം കൂടുതൽ വർദ്ധിപ്പിക്കണമേ. ഈ രാത്രിയിൽ ഞാൻ അങ്ങയുടെ മടിത്തട്ടിൽ വിശ്രമം കൊള്ളട്ടെ. വീണു പോകുമായിരുന്നിട്ടും എന്നെ താങ്ങി നിർത്തുന്നതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇരുട്ടിൻ്റെയോ അന്ധകാരത്തിൻ്റെയോ യാതൊരുവിധ പ്രലോഭനങ്ങളും ബുദ്ധിമുട്ടുകളും എന്നെ സ്പർശിക്കാൻ അനുവദിക്കരുതേ. അങ്ങയുടെ സ്വർഗീയ മാലാഖമാരെ എനിക്ക് വേണ്ടി സംരക്ഷണത്തിനായി അയക്കണമേ. ഉറക്കത്തിൻ്റെ ആഴങ്ങളിൽ ജോസഫിന് സ്വപ്നദർശനങ്ങൾ നൽകി അനുഗ്രഹിച്ചതുപോലെ വിശുദ്ധവും നന്മയും നിറഞ്ഞ സ്വപ്നങ്ങളിലൂടെ ഉറങ്ങുവാൻ എന്നെ അനുവദിക്കണമേ. എന്നെയും എനിക്കുള്ള സമസ്തവും അങ്ങയുടെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ ഉറങ്ങുന്നു. പുതിയതും മനോഹരവുമായ ഒരു പ്രഭാതം ഒരുക്കി വെച്ച് അങ്ങ് എന്നെ വിളിച്ചുണർത്തണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 31 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. അവൻ്റെ അമ്മയും സഹോദരന്മാരും വന്ന് പുറത്തു നിന്നുകൊണ്ട് അവനെ വിളിക്കാൻ ആളയച്ചു. ജനക്കൂട്ടം അവനു ചുറ്റും ഇരിക്കുകയായിരുന്നു. അവർ പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും നിന്നെ കാണാൻ പുറത്തു നിൽക്കുന്നു. അവൻ ചോദിച്ചു, ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും? ചുറ്റും ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും. ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്നവനാരാണോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.